ഏവർക്കും നമസ്കാരം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹനുമദ് ജയന്തി വ്യത്യസ്ത സമയങ്ങളിലും വ്യത്യസ്ത മാസങ്ങളിലുമാണ് ആചരിക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും സാധാരണഗതിയിൽ ധനുമാസത്തിലാണ് ഹനുമദ് ജയന്തി ആചരിക്കുന്നത്. ഹൈന്ദവരുടെ ഇടയിൽ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ശക്തിയുടെയും ബുദ്ധിയുടെയും ഒക്കെ പ്രതീകമായിട്ടാണ് ഹനുമാൻ സ്വാമിയെ കണക്കാക്കുന്നത്. ഇന്ന് ഡിസംബർ 30 കേരളത്തിൽ ഹനുമദ് ജയന്തി ആചരിക്കുകയാണ്. ഹനുമത് ജയന്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നത് ഏറെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ അരവിന്ദ് ശിവൻ അവർകളാണ്. ആചാര്യന്റെ പ്രഭാഷണത്തിനായി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
രാം സീതാറാം ഹനുമാൻ. ഓം. എല്ലാവർക്കും നമസ്കാരം. ഹനുമത് ജയന്തി സംബന്ധിച്ച് നോക്കുമ്പോൾ രുദ്രാവതാരമാണ് ആഞ്ജനേയൻ എന്ന് പറയുന്നത്. വൈഷ്ണവരിൽ ഏറ്റവും വലിയ ഭക്തൻ, വൈഷ്ണവാനാം യഥാ ശംഭു എന്ന് പറയും. വിഷ്ണു ഭക്തന്മാരില് ഏറ്റവും പ്രഥമൻ എന്ന് പറയുന്നത് മഹാദേവനാണെന്ന് പറയുന്ന പോലെ ശ്രീരാമഭക്തരില് വൈഷ്ണവരിൽ എങ്ങനെയാണോ വിഷ്ണു പ്രഥമനായ ഭക്തനെന്ന് പറയുന്നത്, ശ്രീരാമ ഭക്തരിൽ ഭക്തോത്തമനാണ് ആഞ്ജനേയൻ എന്ന് പറയണം. കാരണം ആഞ്ജനേയ ജയന്തി എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന്റെ വീര്യ ഗുണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പറയും. രുദ്രാവതാരം അയോനിജനായ ആഞ്ജനേയൻ സാക്ഷാത് ശിവസ്വരൂപം തന്നെയാണ്. മാത്രവുമല്ല, മഹാത്മാഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തില് ആഞ്ജനേയനെ ആചരിക്കേണ്ടത് അല്ലെങ്കിൽ ആരാധിക്കേണ്ടതിന്റെ പറ്റി, അതിന്റെ പ്രാധാന്യത്തെ പറ്റി അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. ആഞ്ജനേയന്റെ സകലവിധ ഗുണഗണങ്ങൾ നമ്മളിലേക്ക് ആവാഹിച്ചാൽ മാത്രമേ ഇതാണ് ദേശത്തിന്റെ ഐക്യവും പരമാധികാരവും ഒക്കെ അഖണ്ഡതയും ഒക്കെ പരിപാലിക്കാൻ ഓരോ ജനങ്ങളും സജ്ജരാകുകയുള്ളൂ എന്ന രീതിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. കാരണം ആഞ്ജനേയന്റെ ആരാധന എന്ന് പറയുന്നത് ആഞ്ജനേയന്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കുക എന്നാണ്. അവിടെ വീര്യം നമുക്ക് ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജാഡ്യം വാക്പടുത്താർത്ഥം ഹനുമത് സ്മരണാത് ഭവേത്. ബുദ്ധിർബലം യശോധൈര്യം, ധീരനായും യശസ്സും ബുദ്ധിയും ബലവും എല്ലാം കൂടി സന്നിവേശിപ്പിച്ച അവതാരമാണ് ആഞ്ജനേയൻ. അപ്പോ ഏതൊരു കാര്യത്തെ അല്ലെങ്കിൽ ഏതൊരു വസ്തുവിനെ നമ്മൾ കൂടുതൽ നേരം ധ്യാനിക്കുകയോ അതിനെ തന്നെ ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ നമ്മളിലേക്ക് ആ വസ്തു ആവാഹിക്കപ്പെടുമെന്ന്. അത് തന്നെയാണ് ആഞ്ജനേയന്റെ രൂപത്തെ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ വീര്യം, അദ്ദേഹത്തിന്റെ ഭക്തി, അദ്ദേഹത്തിന്റെ ബലം, അദ്ദേഹത്തിന്റെ അരോഗത, ഇതെല്ലാം നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആഞ്ജനേയൻ ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ആഞ്ജനേയൻ രാമഭക്തൻ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നു എങ്കിലും മിക്ക ദേവതകളെയും ആഞ്ജനേയൻ ഉപാസിച്ച് സാക്ഷാത്കരിച്ചു അവരുടെ പ്രഥമ ഭക്തനായി പറയുന്നുണ്ട്. മഹാദേവന്റെ ഭക്തനായിട്ടും ദേവിയുടെ ഭക്തനായിട്ടും അത് പല കഥാസന്ദർഭങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഭക്തിയുടെ ശക്തി എന്നാണ് ആ വീര്യവും പിന്നെ പ്രകട പരാക്രമനാണ് ആഞ്ജനേയനെന്ന് പറയുന്നത്. ദേവിയെ സംബന്ധിച്ചുള്ള ഭക്തിയെ പറ്റി രാമരാവണ യുദ്ധത്തിലും രാമനെയും ലക്ഷ്മണനെയും ആ യുദ്ധസമയത്ത് അഹിരാവണൻ പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അവരെ തിരിച്ച് രക്ഷിച്ചു കൊണ്ടുവരാൻ ആഞ്ജനേയൻ അങ്ങോട്ട് സന്ദർശിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ആഞ്ജനേയൻ നികുംഭിലയാകുന്ന പ്രത്യങ്കിരയാകുന്ന മഹാദേവിയെ ജപിച്ച് ഉപാസിച്ച് സാക്ഷാത്കരിച്ച് രാമലക്ഷ്മണന്മാരെ കൊണ്ടുവരുന്നത്. അവിടെ അഹിരാവണനെ ആഞ്ജനേയൻ പഞ്ചമുഖനായ ഹനുമാനായി. തന്ത്രശാസ്ത്രത്തില് ഏറ്റവും പ്രധാനവും ഗൗരവതരവുമായ ഉപാസനയാണ് പഞ്ചമുഖ ഹനുമാൻ. പഞ്ചമുഖങ്ങൾ എന്ന് പറയുമ്പോൾ ആഞ്ജനേയന്റെ മുഖം കൂടാതെ വരാഹമൂർത്തിയുടെ മുഖം, നരസിംഹമൂർത്തിയുടെ മുഖം, ഹയഗ്രീവമൂർത്തിയുടെ മുഖം, ഗരുഡ ഭഗവാന്റെ മുഖം, ഇത്രയും മുഖങ്ങൾ ചേർന്ന് അവരുടെ അത്രയും ശക്തികൾ ഒരുമിച്ച് സംയോഗം ചേർന്ന് പ്രകാശിച്ച ചൈതന്യമാണ് പഞ്ചമുഖ ഹനുമാൻ. ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ആ പഞ്ചമുഖ ഹനുമാൻ രൂപാന്തരപ്പെട്ടത് എന്ന് പറയുന്നത്. അപ്പം പ്രകട പരാക്രമനാണ് ആഞ്ജനേയൻ. എന്താണ് പ്രകട പരാക്രമൻ? നമുക്കും വേണ്ട ഒരു ക്വാളിറ്റിയാണ്. സീതയെ അന്വേഷിച്ച സീത എവിടെയാണ് അല്ലെങ്കിൽ ലങ്കയിലാണെന്ന് അറിഞ്ഞപ്പോൾ അങ്ങോട്ട് പോകാനായി ആ ഒരു പരാക്രമം, വരും വരായികയുടെ ചിന്തകളൊന്നുമില്ല. ഇത് എന്ത് ഡിഫിക്കൽട്ടീസ് ഉണ്ടായാലും ഞാനത് നേരിട്ട് അത് നടപ്പിലാക്കി കൊണ്ടുവരും. അതിനുള്ള ശക്തി എൻ്റെ സ്വാമിയുടെ നാമത്തിനുണ്ട്. ഞാൻ സ്വാമിയുടെ ഭക്തനാണ് എന്ന് പറയുന്നത് ശ്രീരാമ ഭക്തനാണ്. ശ്രീരാമമന്ത്രം താരകമന്ത്രമായിട്ട് പറയും. താരകമന്ത്രം തരണം ചെയ്യിക്കാൻ സാധിക്കുന്ന ഏതൊരു പ്രതിസന്ധിയെയും ഏതൊരു വിഷമഘട്ടങ്ങളെയും ഏതൊരു ഘട്ടങ്ങളെയും സന്തോഷവും ദുഃഖവും എല്ലാം കടന്ന് ആനന്ദത്തിലേക്ക്, അല്ലെങ്കിൽ ഏതൊരു പ്രതിസന്ധിയിൽ നിന്നും നമുക്കൊരു ദിശാബോധം തരുന്ന താരകമന്ത്രമാണ് രാമമന്ത്രം. രാമ എന്ന ശബ്ദം, രാം എന്ന ആ ഒരു ഉച്ചാരണം നമ്മുടെ ഹൃദയത്തിന്റെ അനുഭൂതിയിൽ ആ ശബ്ദത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ രാമമന്ത്രം ഉച്ചരിക്കുകയാണ് എങ്കിൽ നമുക്ക് എന്തിനും തരണം ചെയ്യാനും ഏതൊരു പ്രശ്നത്തെയും അട്ടഹാസത്തോടുകൂടി ഫേസ് ചെയ്യാനുള്ള ഒരു ശക്തി ഉണ്ടാവും. ആഞ്ജനേയൻ നിഷ്കർഷമായും രാമമന്ത്രം ഉപാസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഒരു ഇടവേള പോലുമില്ലാതെ എത്ര എത്ര രഘുനാഥ കീർത്തനം സദാ രാമരാമേതി ജപ്വ, എപ്പോഴും രാമ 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 എന്ന മന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. ഈ രാമമന്ത്രത്തിന്റെ ശക്തിയിലാണ് പരാക്രമശാലിയായിട്ട് വരുന്നത്. സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ലങ്കയിൽ പ്രവേശിച്ച് അക്ഷകുമാരനെ വധിക്കുകയും സീതാദേവിക്ക് രാമമുദ്ര, ശ്രീരാമമുദ്ര നൽകുകയും ലങ്കാദഹനവും നടത്തുന്ന പ്രകടമായ പരാക്രമശാലിയായിട്ടാണ് അത്. ആഞ്ജനേയന്റെ ഉപാസനയിൽ പ്രധാനപ്പെട്ട ഒരു സ്തുതിയിൽ ഭഗവാന്റെ നാമം പ്രകട പരാക്രമം, അത് തന്ത്രോക്തം രഹസ്യമായത് കണ്ട ബടവാനലം എന്ന് പറയുന്ന സ്തോത്രമുണ്ട്. ഇവിടെ ഭഗവാന് പ്രകട പരാക്രമൻ എന്നാണ് പേര്. പ്രകടം ഭഗവാന്റെ അടുത്ത് പറയുകയാണ്, അങ്ങയുടെ പരാക്രമം പ്രകടമാക്കിയാലും. ഏതൊരു പ്രതിസന്ധിയിലും ആഞ്ജനേയ സ്മരണ പെട്ടെന്ന് തന്നെ ത്വരിതമായി തന്നെ അദ്ദേഹം പ്രസാദിക്കും. ആഞ്ജനേയനെ പ്രസാദിപ്പിക്കാൻ ഏറ്റവും ഉദാത്തമായ വഴി രാമഭക്തനാവുക ആണ്, രാമനാമം ജപിക്കുക. അതുകൊണ്ട് ഏതൊരു ആഞ്ജനേയന്റെ മന്ത്രം അല്ലെങ്കിൽ സ്തോത്രകൃതികൾ ഉപാസിക്കുമ്പോൾ അല്ലെങ്കിൽ ആഞ്ജനേയ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആദ്യം സ്മരിക്കേണ്ടത് രാമനെയാണ് എന്ന് പറയുന്നു. രാമമന്ത്രത്തിലാണ് അദ്ദേഹം പ്രീതനാകുന്നത്. ചാലിസയിൽ ഹനുമാൻ ചാലിസ ഏറ്റവും പ്രധാനമായ ഒരു സ്തുതിയാണ് അല്ലെ? രാമദുവാരെ തുമലഖുവാരെ പോത്തനാജ്ഞ ബിനുപൈസാരെ സബസുഗ് ലഖൈ തുമരി ശരണ തും രക്ഷക കാഹൂ കോ ഡർന. രാമനാമം കൊണ്ടാണ്, രാമനാമം is the key to open towards the entrance of Hanuman എന്നാണ് പറയുന്നത്. ഹനുമാനെ പ്രീതിപ്പെടുത്തുന്നത്, ഹനുമാൻ പ്രസന്നനാകുന്നത് രാമനാമ ജപത്തോടുകൂടിയാണ്. സീതാറാം രാം ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം നാമങ്ങളൊക്കെ ആഞ്ജനേയനെ സ്മരിക്കുന്നതിന് മുമ്പ് രാമനാമമൊക്കെ ജപിക്കണം എന്ന് പറയപ്പെടുന്നു.
തുടർന്നാണ് ആഞ്ജനേയ ജപത്തിലേക്ക് കിടക്കുന്നത്. ആഞ്ജനേയനെ തന്നെ ഈ ജനനമായി സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ഹമ്പിക്കടുത്ത് അഞ്ജനാദ്രി എന്ന് പറയുന്ന ഒരു പർവ്വതത്തിന്റെ മുകളിലാണ്. അവിടെയാണ് ആ ഒരു സ്ഥലത്താണ്, ആ പ്രദേശത്താണ് ആഞ്ജനേയൻ ജനിച്ചത്. അഞ്ജനാതനയൻ കേസരി നന്ദനനായിട്ട് അവിടെ ശിവശക്തികളുടെ അനുഗ്രഹം കൊണ്ട് ആഞ്ജനേയൻ പൂജാതനായ വജ്രദേഹനാണ്, വജ്രാംഗനാണ്, വജ്ര ശരീരമായിട്ടാണ് ഇന്ദ്രദേവനും സൂര്യദേവനും ഒക്കെ അനുഗ്രഹിച്ച് നീ ചിരഞ്ജീവിയായി വജ്രത്തിന് സമാനമായ ദേഹത്തോടു കൂടിയ വജ്രാംഗനായി വരുമെന്ന് ബ്രഹ്മദേവനും ഇന്ദ്രദേവനും ആദിത്യനുമൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹം ആഞ്ജനേയന് ഉണ്ട്. തന്റെ കഴിവുകൾ ഈ പറയുന്ന ദേവതകളുടെ എല്ലാം ശക്തിയും സംയോജിച്ച് നൽകുന്നത് കഥ നമുക്കറിയാം അല്ലെ? നമുക്ക് സൂര്യനെ ഒരു നല്ല ചുമന്ന തൊടുത്ത മാമ്പഴമാണെന്ന് കണ്ടു ധരിച്ച് ഉടനെ ചാടി അതിനെ ഭക്ഷിക്കാൻ തുടങ്ങുന്ന ഒരു പരാക്രമം. അവിടെയാണ് ഇന്ദ്രന്റെ വജ്രം വന്നിട്ട് താടിയിൽ പതിച്ച് ആഞ്ജനേയൻ നിലം പതിക്കുമ്പോഴും വായു തന്റെ ലോകത്തുള്ള എല്ലാ വായുവും പിൻവലിച്ച് തന്നിലേക്ക് ആവാഹിച്ച് വെക്കുകയും ദേവതകളെല്ലാം വന്ന് ആശ്വസിപ്പിക്കും. എല്ലാവിധ ആഞ്ജനേയൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഏറ്റവും ശക്തിമത്തായ രുദ്രാവതാരമായി പറയുന്നുണ്ട്. ആഞ്ജനേയന്റെ ആപദുദ്ധരണ സ്തോത്രത്തിൽ ആപദാഖില ലോകാർത്തിഹാരിണേ ശ്രീ ഹനുമതേ അകസ്മാദകത്തോൽ നാശനായ ആഞ്ജനേയ നമോസ്തുതേ. അതില് വജ്രദേഹായ കാലാഗ്നിരുദ്രായ അമിത തേജസേ ബ്രഹ്മാസ്ത്രസ്തംഭനായ നൈ നമ ശ്രീ രുദ്രമൂർത്തയ. വജ്രദേഹനും കാലാഗ്നിരുദ്രന്റെ അമിത തേജസ്സോടുകൂടി, പ്രളയകാലത്തുള്ള അഗ്നിസ്ഫുരണത്തിന്റെ അമിത തേജസ്സോടുകൂടി ആഞ്ജനേയൻ കുരിക്കുന്നു എന്നാണ് പറയുന്നത്. തന്ത്രശാസ്ത്രങ്ങളുടെ ഏറ്റവും പ്രകടമായ വിദ്യയാണത്, പഞ്ചമുഖ ഹനുമാന്റെ ഉപാസന. അഞ്ജനാദ്രിയിലും അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, യന്ത്രോദ്ധാരക ഹനുമാൻ ക്ഷേത്രം. നമുക്കറിയാം, അവിടെ ആഞ്ജനേയന് പല പ്രതിഷ്ഠകളുണ്ട്. നമുക്ക് ഇരിക്കുന്നതായിട്ടും നിൽക്കുന്നതായിട്ടും മരുത്വാമലയും ചുമന്നുകൊണ്ട് നിൽക്കുന്നതായിട്ടും വലതുവശം തിരിഞ്ഞും ഇടതുവശം തിരിഞ്ഞും മൂകാംബികയിലൊക്കെ നമുക്ക് ഉപദേവതയായിട്ട് ആഞ്ജനേയ സ്വാമിയുണ്ട്. അഞ്ജനാദ്രിയുടെ പ്രത്യേകത, ആഞ്ജനേയൻ ധ്യാനനിരതനായിട്ട് വ്യാഖ്യാനമുദ്രയോടുകൂടി ഒരു കൈ മടിയിലും വെച്ച് വ്യാഖ്യാനമുദ്രയോടുകൂടിയും ഇരിക്കുന്ന ഒരു സ്വരൂപമാണ്. ആ ആഞ്ജനേയന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലൊരു കഥയുണ്ടെന്ന് പറയാം. വ്യാസതീർത്ഥൻ എന്ന് പറഞ്ഞ വൈഷ്ണവാചാര്യൻ, അദ്ദേഹം അഞ്ജനാദ്രിയില് ഇവിടെ ഇങ്ങനെ സന്ദർശിച്ചപ്പോ രാമസാന്നിധ്യവും ആഞ്ജനേയ സാന്നിധ്യവും മനസ്സിലായി. അപ്പോ ആഞ്ജനേയനെ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഒരു കരിക്കട്ട കൊണ്ട് ഒരു കല്ലില് ഒരു ആഞ്ജനേയന്റെ ചിത്രം ഇങ്ങനെ വരച്ചു, ഒരു ആഞ്ജനേയനെ പ്രതിഷ്ഠിക്കാനായിട്ട്. അതിലിങ്ങനെ ആ വരച്ച ചിത്രത്തിൽ ഇങ്ങനെ പൂജ ചെയ്യാനായിട്ട് പ്രതിഷ്ഠിക്കാൻ പോകുമ്പോഴേക്കും അതിൽ നിന്നൊരു വാനരൻ, ആ ചിത്രം ഒരു വാനരനായി മാറി പുറത്തു ചാടുകയും ചെയ്തു. ഇത് കുറെ പ്രാവശ്യം വ്യാസതീർത്ഥൻ ശ്രമിച്ചിട്ടും ഓരോ പ്രാവശ്യം വരയ്ക്കുമ്പോൾ തന്നെ ഓരോ എന്താണ് വാനരന്മാർ അതിൽ നിന്ന് പുറത്തു ചാടുകയാണ്. ഇതെന്താണ് ഇങ്ങനെ മനസ്സിലാകാതെ ഇങ്ങനെ ഇരുന്ന സമയത്താണ് വ്യാസതീർത്ഥന് മനസ്സിലായി ആഞ്ജനേയന്റെ പരാക്രമമാണ്. ബാലലീല ആടിയ സ്ഥലമല്ലേ, അപ്പോ ചെറിയ വികൃതികളൊക്കെ അവിടെ ഉണ്ടാവും. ആഞ്ജനേയന്റെ ശക്തി വൈഭവം മനസ്സിലായി. ആഞ്ജനേയനെ ഒരു യന്ത്രത്തിന്റെ അകത്താക്കി പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. സുദർശന യന്ത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നക്ഷത്രം പോലെയുള്ള ഒരു സുദർശന യന്ത്രത്തിന്റെ അകത്ത് സുദർശന യന്ത്രം വരച്ച് അവിടെ ആഞ്ജനേയനെ വരച്ചിട്ട് ആഞ്ജനേയന്റെ ചുറ്റും 12 വാനരന്മാരെ ഇങ്ങനെ ചുറ്റും എൻസർക്കിൾ ചെയ്ത് വെച്ചു. അപ്പൊ ഓരോ വാനരന്മാരുടെ വാല് അല്ലെ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ റൗണ്ടായ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു 12 വാനരന്മാർ അവിടെ യന്ത്രം, ദർശന യന്ത്രം, സുദർശന യന്ത്രത്തിന്റെ അകത്ത് ആഞ്ജനേയന്റെ പ്രതിഷ്ഠ. അത് യന്ത്രോദ്ധാരക ഹനുമാൻ ഹമ്പിയില് സന്ദർശിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ക്ഷേത്രം തീർച്ചയായിട്ടും കാണണം. അഞ്ജനാദ്രി മലയിലാണ് ഉള്ളത്. ഏറ്റവും ശക്തിമത്തായ ആഞ്ജനേയ സാന്നിധ്യം നമുക്കവിടെ അറിയാൻ സാധിക്കും. ആ ഒരു പ്രതിഷ്ഠ പ്രത്യേകമായൊരു പ്രതിഷ്ഠയായിട്ട് പറയുന്നു. അവിടെ നമാമി ദൂതം രാമസ്യ സുഗതം ച സുരദ്രുമം പീനവൃത്ത മഹാബാഹും സർവശത്രു നിവാരണം നാനാരത്ന സമായുക്ത കുണ്ഡലാദി വിരാജിതം സർവദാഭീഷ്ടദാതാരം സദാ വൈ ദൃഢമാഹവേ വാസിനം ചക്രതീർത്ഥസ്യ ദക്ഷിണസ്ഥാം ഗിരൗ സദാ തുംഗാംബോധി തരംഗസ്യ വാദേന പരിശോഭിതേ ജ്ഞാനാദേശഗതൈ സദ്ഭി സേവിമാനം നൃപോത്തമൈ ധൂപദീപാദി നൈവേദ്യൈ പഞ്ചകാദ്യൈ ശക്തിത ഭജാമി ശ്രീ ഹനുമന്തം ഹേമകാന്തി സമപ്രഭം വ്യാസതീർത്ഥ യതീന്ദ്രാണാം തം പ്രണിധാന. ഹേമകാന്തി സമപ്രഭം, സൂര്യപ്രകാശം സ്വർണകാന്തിയോടുകൂടി പ്രകാശിച്ചു നിൽക്കുന്ന രീതിയിൽ ആഞ്ജനേയ സ്വരൂപത്തെയാണ് വ്യാസതീർത്ഥ മഹാരാജ് കണ്ടത്. തുടർന്ന് നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്നിപ്പം മിക്ക ഹനുമാൻ ക്ഷേത്രങ്ങളിലും ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിലെ പ്രധാനമായിട്ടും പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ OTC എന്ന് പറയുന്നത് ഒരു ഹനുമാൻ ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് എന്ന് അറിയപ്പെടുന്ന പ്രദേശം പാളയം, നമ്മുടെ നിയമസഭയുടെ തൊട്ടടുത്തിരിക്കുന്ന ആഞ്ജനേയ പ്രതിഷ്ഠ അഭയമുദ്രയായിട്ട്, അഭയമുദ്രയായിട്ടാണ് നിൽക്കുന്നത്. ആ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രകട പരാക്രമനായ താന്ത്രിക രൂപനായ രുദ്രാവതാരമായ ക്ഷിപ്രപ്രസാദിയായ ആഞ്ജനേയനാണ്.
ഈ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ മുമ്പ് ഈ ഒരു തരത്തിലല്ലായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. ശരിക്കും അഞ്ജലി മുദ്രയോടുകൂടി ചെറിയൊരു വിഗ്രഹമായിട്ടാണ് ഇരുന്നത്. പിന്നെ പട്ടാള ക്യാമ്പ് പാളയത്തിൽ നിന്നും പാങ്ങോടേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ ഇവിടുന്ന് ഈ ആഞ്ജനേയനെ കൊണ്ടുപോകാൻ ശ്രമിച്ചുവെങ്കിലും ആഞ്ജനേയ സാന്നിധ്യം ഇവിടം വിട്ട് പോയില്ല എന്നാണ് പറയുന്നത്. തുടർന്ന് അവിടെ കുറെ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. വിഗ്രഹം തിരിച്ചു കൊണ്ടുവരികയും അവിടെ വേറൊരു വിഗ്രഹം പാങ്ങോട് ഹനുമാൻ ക്ഷേത്രത്തിൽ ഇതേപോലെ നിൽക്കുന്നതായിട്ടും അഭയമുദ്രയായിട്ട് നിൽക്കുന്ന ഒരു പ്രതിഷ്ഠയാണ്. OTCയിലാണെങ്കിൽ എന്താണ് കടീബന്ധം എന്ന് പറയുന്ന മുദ്ര, നമ്മുടെ ഇടുപ്പിലെ കൈവച്ചിട്ട് വലത് കൈ അഭയമുദ്രയായിട്ടും തല ഇങ്ങനെ അല്പം വലത്തോട്ട് ചരിച്ച് നിൽക്കുന്നൊരു ഭാവം. ഈ ഭാവത്തിൽ തൈക്കാട് വൈകുണ്ഠസ്വാമികൾക്ക് തൈക്കാട് അയ്യാഗുരു എന്ന് പറയുന്ന ശ്രീ നാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഗുരുവായ തൈക്കാട് അയ്യാവ് അവിടെയുള്ള ആ സിദ്ധയോഗി ധ്യാനിച്ച് ഉപാസിച്ചപ്പോ സിദ്ധയോഗിയുടെ മുമ്പിൽ പ്രകടമായ രൂപമാണ് ഇന്ന് നമ്മൾ ആഞ്ജനേയ സ്വാമി അവിടെ കാണുന്ന വിഗ്രഹം. ഇന്ന് പോവുകയാണെങ്കിൽ ഇന്ന് 10 മണിക്ക് 8:30 10 മണിക്ക് ഒരു അഭിഷേകം മുമ്പ് ഉണ്ട്. അഭിഷേകത്തിന്റെ മൂലവിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ വിഗ്രഹം എന്താണ് തൈക്കാട് അയ്യാവിനെ സിദ്ധനെ ഇങ്ങനെ അനുഗ്രഹിക്കാൻ തല ചരിച്ചിങ്ങനെ നോക്കിയതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം ആ അശോകവനം അവിടെ ഏറ്റവും പ്രധാനം അത്രയും പഴക്കമുള്ള ഒരു മരമുണ്ട്, അശോകവനം, അശോകമരം എന്ന് പറഞ്ഞു. അപ്പോ അവിടെ ആ മരത്തിന്റെ ആ സൈഡിലാണ് ഇങ്ങനെ എന്താണ് സിദ്ധൻ ധ്യാനിച്ചതും അവിടെയാണ് ആഞ്ജനേയനെ ഇങ്ങനെ നോക്കി ദർശനം നൽകിയത്. ആ ഒരു ഭാവത്തില് ആ സിദ്ധനാണ് ആ വിഗ്രഹം രൂപകൽപ്പന ചെയ്ത് അതേ രീതിയിൽ പിന്നെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയുണ്ടായി എന്നാണ് പിന്നെ കാണാൻ സാധിച്ചത്. എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ഇതേപോലെ ചൊവ്വാഴ്ചയും പ്രത്യേകതരമായ പൂജകളൊക്കെ ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക് ഇവിടെ നടക്കാറുണ്ട്. ചൊവ്വാഴ്ചകളിൽ വടക്കേ ഇന്ത്യയിൽ നിന്നും ചൊവ്വയും ശനിയും ദിവസങ്ങൾ വടക്കേ ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ ആൾക്കാർ അവിടെ സന്ദർശിക്കാറുള്ളത്. വ്യാഴം നമ്മുടെ ഇവിടുത്തെ മലയാളികളും തമിഴ്നാട് എല്ലാവരൊക്കെയാണ് ഇവിടെ സന്ദർശിക്കാറുള്ളത്. വൈഷ്ണവാംശമുണ്ട്, വിഷ്ണുവിന്റെ അംശവുമാണ്. രാമൻ അല്ല ആഞ്ജനേയൻ തന്നെ പറയുന്നു, സ്ഥൂലതലത്തില് ഞാൻ ദാസനും അല്ലയോ പ്രഭു അങ്ങ് എന്റെ യജമാനനാണ്. സൂക്ഷ്മതലത്തില് എന്താണ് ഞാൻ ജീവാത്മാവും അങ്ങ് പരമാത്മാവുമാണ്, എന്റെ ഹൃദയത്തിൽ അങ്ങ് കുടികൊള്ളുന്നു. കാരണതലത്തില് ആധ്യാത്മികമായ തലത്തില് അങ്ങും ഞാനും ഒന്ന് തന്നെയാണ് എന്ന് ആഞ്ജനേയൻ യോഗവാസിഷ്ഠത്തില് പറയുന്നുണ്ട്. അപ്പോ ആഞ്ജനേയ സ്വരൂപത്തെ വൈഷ്ണവാംശമായി കണ്ട് ധ്യാനിക്കുന്നതും നല്ലത് തന്നെയാണ്. വിഷ്ണുവിന്റെ അംശം തന്നെയാണ്, രാമന്റെ അംശം തന്നെയാണ്, അങ്ങനെ തന്നെ പറയാൻ സാധിക്കും. ഇതേപോലെ ഒരു പ്രതിഷ്ഠ മലപ്പുറത്ത് ആലത്തിയൂര് ഹനുമാൻ കാവിലുണ്ട്. അവിടെയാണെങ്കിൽ ഇടതുവശത്തേക്ക് തല ചരിച്ചുകൊണ്ട് അഞ്ജലി മുദ്രയോടുകൂടി ഭക്തോത്തമനായ ആഞ്ജനേയനായ അദ്ദേഹം വിരാജിക്കുന്നു.
ഇടതുവശത്തെ തല ചലിക്കുന്നതിന്റെ പിറകെയുള്ള കാര്യം നോക്കുകയാണെങ്കിൽ രാമവചനം കേൾക്കാനായി നിൽക്കുന്ന ആഞ്ജനേയന്റെ ഭാവത്തിലാണ്. രാമൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യാനുള്ള ഭാവം. തുടർന്ന് കണ്ണൂരിലേക്ക് പോകുമ്പോൾ രാഘവപുരത്ത് ഹനുമാരമ്പലം എന്ന് പറയുന്ന പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. അവിടെ എന്ന് പറഞ്ഞ ലങ്കാദഹനം കഴിഞ്ഞ് അടുത്തത് എന്ത് ചെയ്യണമെന്ന് ആ ഒരു ഉത്തരവിനായി കാത്തു നിൽക്കുന്ന ഹനുമാന്റെ ഒരു ഭാവം ഇവിടെ രാമലക്ഷ്മണ സീതാ പ്രതിഷ്ഠയോടുകൂടി തൊട്ട് പടിഞ്ഞാറ് ദർശനമായിട്ട് ആഞ്ജനേയ സ്വാമി വിരാജിക്കുന്നു. എതിർവശത്ത് ആഞ്ജനേയ സ്വാമി ഒരു ഗദയും ധരിച്ചാണ് അദ്ദേഹം വിരാജിക്കുന്നത്. തുടർന്ന് മക്രേരി എന്ന് പറയുമ്പോൾ മക്രേരി, കണ്ണൂരിലെ മക്രേരി നമ്മുടെ പെരളശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പോലെ മക്രേരി അമ്പലത്തിലും ആ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് അവിടുത്തെ തന്ത്രിക സ്ഥാനം ആഞ്ജനേയനാണ്. കാരണം ആഞ്ജനേയനാണ് അവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയുന്നത്. ആദി സുബ്രഹ്മണ്യൻ എന്ന് പറയുമ്പോൾ ആദി ഷൺമുഖൻ എന്ന് പറയുന്നൊരു ഭാവമുണ്ട്. സുബ്രഹ്മണ്യന്റെ ഏറ്റവും ആദ്യത്തെ ഭാവം പീഠാസനസ്ഥനായി ഒരു സിംഹാസനത്തിലിരിക്കുന്ന പോലെ കാലം അടക്കി വെച്ചിരിക്കുന്ന ഒരു ഭാവമുണ്ട്. നിൽക്കുന്ന ചതുർബാഹു രൂപത്തിലാണ് ആദ്യമായി പ്രകടമായത് സുബ്രഹ്മണ്യൻ. ആ വിഗ്രഹത്തെ അതേപോലെ ശൃംഗാരസ്വരൂപനായ സുബ്രഹ്മണ്യനെയുമാണ് ആഞ്ജനേയനെ പ്രതിഷ്ഠിച്ചത്. ഇന്നും അവിടെ പൂജ നടക്കുമ്പോൾ ആഞ്ജനേയനോട് അനുജ്ഞ മേടിച്ചുകൊണ്ട്, അനുമതി മേടിച്ചുകൊണ്ട് മാത്രമാണ് മേൽശാന്തി അവിടെ സുബ്രഹ്മണ്യന് പൂജ കഴിപ്പിക്കാറുള്ളത്. വീരപരാക്രമശാലിയായ രൗദ്രഭാവത്തിലാണ് ഇവിടെ ആഞ്ജനേയനെ കാണാൻ സാധിക്കുക. ആ രൗദ്രത കുറച്ച് കുറയ്ക്കാനായിട്ട്, അല്ലെ അത്രയും രൗദ്രത ഒന്ന് കുറഞ്ഞു കിട്ടാനായിട്ട് വൈഷ്ണവാംശമായ മഹാവിഷ്ണുവിന്റെ 4 പ്രതിഷ്ഠകളാണ് ചുറ്റുമുള്ളത്. അപ്പൊ വൈഷ്ണവാംശം അത്രയും നിലനിന്ന് പോകുമ്പോൾ രൗദ്രത കുറയുകയും രാമഭക്തി വൈഷ്ണവാംശം വരുമ്പോ രാമഭക്തമായിട്ട് ഭക്തനായിട്ട് ആഞ്ജനേയനെ ഗതസമർപ്പണമാണ് ഏറ്റവും പ്രധാനമായ വഴിപാട്. ആഞ്ജനേയന് നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെറ്റിലമാല എന്നാണ് പറയുന്നത്. വടമാല എന്നത് വടവൃക്ഷത്തിന്റെ മാല എന്നാണ് അർത്ഥം. ഉഴുന്നുവട എന്നൊരർത്ഥം അവിടെ വരുന്നില്ല. പിന്നെ അത് രൂപാന്തരപ്പെട്ട് വന്നതാണ്. നമ്മുടെ താന്ത്രികമായ ടെക്സ്റ്റുകളിലൊന്നും ഉഴുന്നുവടയെ പറ്റി പരാമർശമില്ല. എന്നിരുന്നാലും വട നിവേദ്യമായിട്ട്, ഭക്ഷണ സാധനം വട നിവേദ്യമായിട്ട് സമർപ്പിക്കുക, അത് താന്ത്രികമായിട്ട് വേറെ കുറെ കൺസെപ്റ്റുകൾ അതിന്റെ പുറകെയുണ്ട്. ഭക്തി കൊണ്ട് ഉഴുന്ന് വട നിവേദ്യമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഏറ്റവും പ്രധാനം വടമാല, വെറ്റിലമാല. സീതാദേവിക്ക് ആഞ്ജനേയനെ കണ്ട ആനന്ദത്തിൽ ആദ്യമായി ചാർത്തി കൊടുത്തതാണ് വെറ്റിലമാല. അപ്പം അത്രയും പ്രിയ യതമനാണ് ആഞ്ജനേയൻ. വെറ്റിലമാല അത്രയും ഇഷ്ടമാണ്. പിന്നെ തൃപ്പാദ വെണ്ണ സമർപ്പിക്കാം.
അവൽ നിവേദ്യം നടത്താം. ഏറ്റവും പ്രധാനമാണ് ആഞ്ജനേയന് അവൽ കഴിപ്പിക്കുന്നത്. ഏറ്റവും പ്രസിദ്ധമായ ഒരു വഴിപാടായിട്ട് പറയപ്പെടുന്നു. തുളസിമാല ചാർത്താം, നെയ്യ് വിളക്ക് സമർപ്പിക്കാം, പഴം പടല ഒരു പടലയായിട്ട് ഒരു പഴം സമർപ്പിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് പറയപ്പെടുന്നു. നമ്മളിതെല്ലാം നമ്മൾ ആഞ്ജനേയന് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു കാര്യസാധ്യം നമ്മളത് പറയേ, അസാധ്യം സാധയ പ്രഭോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമെങ്കിൽ കൂടിയും നമ്മൾ ഏറ്റവും പ്രേമഭാവത്തോടുകൂടി രാമഭക്ത ഭാവത്തോടു കൂടി സമർപ്പിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും പ്രസന്നനാകുന്നത് ആഞ്ജനേയൻ. ഒരു തരത്തിലുള്ള വ്യാജമായ കാര്യങ്ങളൊന്നും അദ്ദേഹം സ്വീകരിക്കുകയില്ല എന്ന് മനസ്സിലെപ്പോഴും വയ്ക്കുക. ഇങ്ങനെ വ്യാജത മാറ്റി നമ്മൾ ഏറ്റവും സ്നേഹത്തോടു കൂടി അത്ര പ്രേമഭക്തി പ്രേമഭാവത്തോടു കൂടി സമർപ്പിക്കുന്നതാണ് ആഞ്ജനേയന് ഇഷ്ടം. അത് നിങ്ങൾ ഒറ്റ വെറ്റിലയായാലും സമർപ്പിച്ചാലും ആഞ്ജനേയന് തൃപ്തനാണ്. കാരണം അതിൽ രാമഭക്തിയോടുകൂടി അവിടെ ആഞ്ജനേയന് സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും പ്രീതനായി ആഞ്ജനേയൻ വരും. ആഞ്ജനേയന്റെ പ്രതിഷ്ഠ കേരളത്തിൽ ഇത് മാത്രമല്ല, കവിയൂര് ഹനുമാനമ്പലമുണ്ട്, കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉപദേവതയായ ആഞ്ജനേയനുണ്ട്, പിന്നെ പിറവത്തുണ്ട്, അങ്ങനെ പല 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 ക്ഷേത്രങ്ങളിലുണ്ട്. പല പല ഇഷ്ടം പോലെ അമ്പലങ്ങളാണ് ആഞ്ജനേയനായിട്ട് ബന്ധപ്പെട്ട്. തന്നെ ശുചീന്ദ്രം തെക്കേറ്റത്ത് കന്യാകുമാരിയുടെ അടുത്ത് നാഗർകോവിലവിടെ ശുചീന്ദ്രം എന്ന് പറഞ്ഞ ഏറ്റവും ഉയര കൂടിയ ഒരു ഹനുമാനുണ്ട്. അഞ്ജലി മുദ്രഭാവയോടുകൂടി ദംഷ്ട്രങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആഞ്ജനേയന്റെ ദംഷ്ട്രയുള്ള രീതിയിൽ വീരപരാക്രമനായിട്ട് കാണാം. രൗദ്രഭാവത്തിലുള്ള ഉപാസന, ശാന്തഭാവത്തിലെ വൈഷ്ണവ തിലകത്തോടു കൂടിയൊരു ഭാവമുണ്ട്. അഗ്നിജ്വാലകൾ സ്ഫുരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവങ്ങൾ. ആഞ്ജനേയനെ പ്രീതിപ്പെടുത്താനായിട്ട് പ്രധാനമായ നാമജപാദികൾ ഹനുമാൻ ചാലിസ നല്ല ഒരു ഉപാധിയായിട്ട് പറയുന്നു. സന്ത് തുളസീദാസ് രചിച്ച ഹനുമാൻ ചാലിസ. ഏറ്റവും ഹനുമാൻ ചാലിസ ഏറ്റവും അനുഭവവേദ്യമായ ആളാണ് തുളസീദാസ്. അക്ബർ ചക്രവർത്തി അദ്ദേഹത്തെ തുറങ്കലിൽ അടയ്ക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മോചനത്തിന് അദ്ദേഹം ആ തടങ്കലിൽ ഇരുന്ന് രചിച്ചതാണ് ഹനുമാൻ ചാലിസ. 41 ദിവസം അതിന്റെ രചന, ആ ഉപാസന നടന്ന് 41-ാം ദിവസം അവിടെ വാനരന്മാർ പ്രത്യക്ഷപ്പെടുകയും അവിടെ ആകെ എല്ലാം അലങ്കോലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് എന്താണ് ആ തുളസീദാസിനെ മോചിപ്പിക്കുകയും അക്ബറിന് മനസ്സിലാകുകയും ചെയ്തു. ഇത് ഏറ്റവും പ്രധാനമായ ഒരു ക്ഷേത്രവും ആ ഡൽഹിയിലെ ഒരു ആഞ്ജനേയനെ പ്രകീർത്തിച്ചിട്ടുള്ള ഒരു അമ്പലം. ഈ ഒരു കാര്യത്തെ സന്ദർഭത്തെ പറഞ്ഞുകൊണ്ടുള്ള അമ്പലങ്ങളുണ്ട്. ഹനുമാൻ ചാലിസ ഏറ്റവും പ്രധാനമായ ഉപാസനാവിധിയിലൊന്നാണ്. 41 ദിവസം ഒരു സങ്കല്പം മനസ്സിൽ വെച്ച് ബ്രഹ്മചര്യം പാലിച്ച് മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാതെ ദിവസവും രാവിലെ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഹനുമത് സ്തോത്രകൃതികളുണ്ട്.
രാമായണത്തിലെ സുന്ദരകാണ്ഡം, ആഞ്ജനേയൻ ഹനുമാന്റെ യഥാർത്ഥ നാമം സുന്ദരൻ എന്നാണ്. ആ സുന്ദരനെ പറ്റിയുള്ള കഥാപരാമർശമുള്ളതുകൊണ്ടാണ് സുന്ദരകാണ്ഡം എന്ന് പറയുന്നത്. സുന്ദരകാണ്ഡ പാരായണം ഏറ്റവും ശക്തിമത്താണ്. ചേങ്കോട്ട് കോണത്തുള്ള സത്യാനന്ദ സരസ്വതി സ്വാമികൾ, നീലകണ്ഠ ഗുരുതീർത്ഥപാദർ ഇവരൊക്കെ ഈ സുന്ദരകാണ്ഡത്തിന്റെ പ്രത്യക്ഷ ഉപാസന കൊണ്ട് ആഞ്ജനേയനെ പ്രത്യക്ഷമായി കണ്ട ഉപാസകരാണ്. ഇന്ന് നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ വാർഷികമാണ്. അപ്പോ ആഞ്ജനേയനുമായിട്ട് അത്യം പ്രത്യക്ഷ ഹനുമാൻ എന്ന് പല ആൾക്കാരും കണ്ടതായി പറയുന്നു. ആഞ്ജനേയ ദർശനവും അതേപോലെ തന്നെയാണ്. നമ്മൾ അത്രയും ഹൃദയപൂർവ്വം അദ്ദേഹത്തെ സ്മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പല രീതിയിലും വരും. ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അത്രയും നിഷ്ഠ വേണം എന്ന് പറയുന്നത്. നിഷ്ഠയില്ലാതെ വരുമ്പോൾ, കാരണം ആഞ്ജനേയ ഉപാസന എന്ന് പറയുമ്പോൾ ശരീരഘടനയിൽ തന്നെ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്, സാരൂപ്യം സായുജ്യമൊക്കെ വരുന്നതാണ്. അതേപോലെ ഒരു ചിട്ട നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്തി പുരസ്സരം രാമനാമത്തോടുകൂടി ഹനുമാനെ പ്രാർത്ഥിക്കാം. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രിഗമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭാവയേ പവമാനനന്ദനം. ഏറ്റവും പ്രധാനമായിട്ട് വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കുകയും ജീവികളോടൊക്കെ ഒരു സഹാനുഭൂതിയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോ എല്ലാവരും ആഞ്ജനേയനെ നല്ല രീതിയിൽ ഭക്തി പ്രേമ പുരസ്സരം ആഞ്ജനേയനെ ഭജിച്ച് സാക്ഷാത്കരിക്കുക, രാമഭക്തരായി മാറുക. എല്ലാവിധ അനുഗ്രഹങ്ങളും ആഞ്ജനേയ സ്വാമി എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ഓം രാം.
ഹനുമത് ജയന്തിയോടനുബന്ധിച്ച് ഇതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് വളരെ വളരെ മികവുറ്റ രീതിയിൽ നമ്മോട് സംസാരിച്ചത് ഏറെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ അരവിന്ദ് ശിവൻ അവർകളാണ്. അദ്ദേഹത്തിന് എല്ലാവരുടെയും നാമത്തിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. എല്ലാവർക്കും ഹനുമത് ജയന്തിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി. ശ്രീരാമജയം, ശ്രീരാമജയം, ശ്രീരാമജയം.